രാവിലെ ഇങ്ങനെ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ന്യൂസ് പേപ്പർ രാവിലെ വായിക്കുന്നത്. അപ്പം 7ാം ക്ലാസ് പഠിക്കുന്ന പയ്യൻ വന്നിട്ട് അച്ഛനോട് പറഞ്ഞു, പ്രോഗ്രസ് കാർഡ് എന്ന് പറഞ്ഞു, ഒരു പ്രോഗ്രസ് കാർഡ്. അപ്പോൾ അച്ഛൻ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്നത് ആ പ്രോഗ്രസ് കാർഡ്. ആ അപ്പം ഇവൻ പറഞ്ഞു, അച്ഛാ ഞാൻ കേട്ടു പ്രോഗ്രസ് കാർഡിൻ്റെ കാര്യം. നീ ഇന്നലെ ശനിയാഴ്ചയായിരുന്നു, ഇന്ന് ഞായറാഴ്ച, തിങ്കളാഴ്ച രാവിലെ ബസ് വരാനാകുമ്പോഴാണോ നീ ഈ പ്രോഗ്രസ് കാർഡും കൊടുത്ത് എൻ്റെ അടുത്ത് വരുന്നത്? ഇന്നലെ ശനിയാഴ്ച പ്രോഗ്രസ് കാർഡ് കിട്ടിയിട്ടുണ്ടാവുമല്ലോ സ്കൂളിൽ നിന്ന്. അപ്പം ഞായറാഴ്ച ഫുൾ ഹോളിഡേ ഉണ്ട്. പിന്നെ തിങ്കളാഴ്ച ബസ് വരുന്ന സമയം നോക്കി എൻ്റെ അടുത്ത് നിന്ന് സൈൻ വാങ്ങിയിട്ട് പെട്ടെന്ന് പോകാമെന്ന് വെച്ചിട്ട് ആ പ്രോഗ്രസ് കാർഡ് കൊണ്ടുവന്നല്ലേ. ആ ഏതായാലും നീ വായിക്ക്, ഏതായാലും പ്രോഗ്രസ് കാർഡ് കൊണ്ടുവന്നു മാർക്കുകൾ വായിക്കാൻ പറഞ്ഞു. അച്ഛൻ പ്രോഗ്രസ് വാങ്ങുന്നില്ല, പേപ്പർ നോക്കിക്കൊണ്ട്. ആ മാത്സ്, ആദ്യം മാത്സ് എടുത്തു. മാത്സ് നോക്കുമ്പോൾ എത്രയാ? ഔട്ട് ഓഫ് 100 4. ഇത് കേട്ട ഉടനെ അച്ഛൻ പറയാം, കഷ്ടം തന്നെ, നീയൊക്കെ ഇങ്ങനെ ആയിപ്പോയത് മണ്ടനായിട്ട്. ഞാനൊക്കെ പഠിക്കുമ്പോൾ 100-ൽ 100 മാത്സിൽ വാങ്ങിക്കും. മാത്സിലൊന്നും ഒരു മാർക്ക് നമുക്ക് നഷ്ടപ്പെടില്ല, കാരണം മാത്സ് അത്ര ഇതാണ്. കാരണം അത് ക്ലിയർ ആണെങ്കിൽ 100 100 തന്നെ. ലാംഗ്വേജസ് ചിലപ്പോൾ കിട്ടില്ല, പക്ഷെ മാത്സിൽ 100-ൽ 100 വാങ്ങുന്നത് നീ ഇവിടെ 4 മാർക്ക് വാങ്ങിയിരിക്കുന്നു. ഇവിടെ എല്ലാ സൗകര്യങ്ങളും നിനക്കുണ്ട്. പണ്ടൊക്കെ ഞാനൊക്കെ പഠിക്കുമ്പം നടന്നു പോകണം, വീട്ടിൽ നിന്നാരും അന്വേഷിക്കാനില്ല അവിടെ എത്തിയോ എന്നുള്ള കാര്യം, ഇതൊന്നുമില്ല, ഭക്ഷണവും ശരിക്കും ഉണ്ടാവില്ല, അത്രയും ദാരിദ്ര്യം പിടിച്ച കാലം. ഇതൊക്കെ പോയിട്ട് ഞങ്ങൾ ഇത്രയും വാങ്ങുന്നത്. പക്ഷെ നീ ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളും, സ്കൂൾ ബസ്സുണ്ട്, യൂണിഫോമുണ്ട്, എല്ലാ എവറിത്തിങ് ഫെസിലിറ്റി ഉണ്ടായിട്ടും മാർക്ക് വാങ്ങിയത്. അടുത്ത മാർക്ക് വാങ്ങി. അടുത്ത ഇംഗ്ലീഷിൽ എത്ര? 10. കഷ്ടം. ഞാനൊക്കെ പഠിക്കുമ്പോൾ ഇംഗ്ലീഷിൽ എനിക്ക് 90-ലധികം മാർക്ക് വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ സബ്ജക്റ്റും വായിച്ച് നോക്കുമ്പം അച്ഛൻ ഇവരെക്കാൾ, ഈ കുട്ടീനേക്കാളും ഫുൾ മാർക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവനോട് പറഞ്ഞു, നീ എന്തിനാ അച്ഛൻ, ഇവനെ പറയാൻ സമയത്ത് നീയൊക്കെ എന്തിനാ ഇങ്ങനെ? അവസാനം ഏതായാലും ഇനി ഫ്യൂച്ചറിൽ ഇങ്ങനത്തെ ഇത് കാണാൻ പാടില്ല, ഇപ്രാവശ്യം ഞാൻ സൈൻ ചെയ്ത് തരും പ്രോഗ്രസ് കാർഡ്, പക്ഷെ ഭാവിയിൽ നീ ഇങ്ങനെയാണെങ്കിൽ നീ സ്കൂൾ പോകുകയും നിർത്തുമെന്ന് പറഞ്ഞു. നേരെ പ്രോഗ്രസ് കാർഡ് തന്നു. പ്രോഗ്രസ് കാർഡ് വാങ്ങി അച്ഛൻ പ്രോഗ്രസ് കാർഡ് പയ്യെടുത്ത് വാങ്ങിച്ചു. നോക്കി. അപ്പോൾ ആദ്യം ഇയാൾ കുറേ പറഞ്ഞു, ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഇത്രയും ഇതാന്ന് സ്കോർ ചെയ്തെന്നല്ലോ. പ്രോഗ്രസ് കാർഡ് നോക്കുമ്പം ഗോപാലകൃഷ്ണൻ, കെ ഗോപാലകൃഷ്ണൻ, കെ ഗോപാലകൃഷ്ണൻ, നിന്റെ സ്റ്റുഡൻറ്റിൻ്റെ സ്ഥാനത്ത് കെ ഗോപാലകൃഷ്ണൻ. അപ്പം ഇത് അതെ, അപ്പോൾ അച്ഛാ ഇത് അച്ഛൻ്റെ പ്രോഗ്രസ് കാർഡ് തന്നെയാണ്. അച്ഛൻ പണ്ട് പഠിച്ച, ഞാൻ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാം ഒന്ന് വൃത്തിയാക്കുമ്പോൾ അച്ഛൻ്റെ പെട്ടി തുറന്നതാണ്. അപ്പൊ പെട്ടിന്ന് കിട്ടിയ അച്ഛൻ്റെ പ്രോഗ്രസ് കാർഡാണ്.
അതാണ് പറഞ്ഞത്.
അച്ഛനിവിടെ അപ്രിയ സത്യങ്ങള്. അപ്പൊ ഇവൻ പറഞ്ഞു, ഇവനെന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ സത്യം പറയണമെന്നല്ല പറഞ്ഞു. അച്ഛനിപ്പോ അന്നേരം പറയുന്നുണ്ട് അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയാൻ പാടില്ല എന്നുണ്ടെന്ന് ഭഗവത്ഗീതയില്. അങ്ങനെ.